ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ നിർജല ഏകാദശിയാണ്. നാളത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി വെറും 5 തുളസിയില ഭഗവാന് സമർപ്പിച്ച് ചെയ്യേണ്ടുന്ന ഒരു കുഞ്ഞ് വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിപ്പം ഇന്ന്, അതായത് വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങൾ ഏകാദശി വ്രതം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യാം, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നാളെയും ചെയ്യാം. ഈ 2 ദിവസവും ഏകാദശി വ്രതം എടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ താല്പര്യമാണ് അതെന്ന് ചെയ്യണം എന്നുള്ളത്. ഇന്ന് ചെയ്താലും നാളെ ചെയ്താലുമെല്ലാം ഒരേ ഫലം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇത് വ്രതമെടുക്കാത്തവർക്കും വ്രതമെടുക്കുന്നവർക്കുമൊക്കെ ചെയ്യാം. പക്ഷേ നോൺ വെജ് കഴിച്ചിട്ടൊരിക്കലും ചെയ്യരുത്. നിങ്ങൾ കഴിയുന്നതും നാളത്തെ ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കി തന്നെ ഇരിക്കണം. കാരണം 24 ഏകാദശികളിൽ വെച്ച് ഏറ്റവും മഹത്വപൂർണമായ ഏകാദശിയാണ് നിർജല ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നാളെ ശനിയാഴ്ച ദിവസം, ശനിയാഴ്ച എന്ന് പറയുന്നത് വെങ്കടേശ്വര ഭഗവാന്റെ ദിവസമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭഗവാനെ പൂജിക്കാൻ വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസം. അപ്പോൾ നാളെ ശനിയാഴ്ച തന്നെ ഈ ഒരു നിർജല ഏകാദശി വരുന്നതും വളരെ നല്ലതാണ്. നാളെ ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്യേണ്ടത് പ്രദോഷ സമയത്താണ്. അതായത് 4:30 മുതൽ 7:30 ഉള്ളിലായിട്ടുള്ള സമയത്ത് വേണം നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യാൻ. വീട്ടിലും ചെയ്യാം, ക്ഷേത്രത്തിലും ചെയ്യാം. ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്യാം. ഏറ്റവും നല്ല സമയം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ആണെങ്കിലും ചെയ്യാവുന്നതാണ്. പക്ഷേ ആ ഒരു പ്രദോഷ സമയത്ത് ചെയ്യുന്നത് വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. ചെയ്യേണ്ടുന്ന കാര്യം, ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതൊക്കെ ഏകാദശി ആയതുകൊണ്ട് നാളെ തുടച്ച് വൃത്തിയാക്കി ഭഗവാന് നിങ്ങൾ തുളസിമാലയൊക്കെ ചാർത്താൻ പറ്റിയ അതൊക്കെ ചെയ്യണം. വളരെ നല്ലതാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അന്നത്തെ ദിവസം ഭഗവാന് തുളസിമാലയൊക്കെ ചാർത്തി ഭഗവാന് മുൻപിലൊരു നെയ് ദീപം കൊളുത്തി വെക്കണം. മാവിളക്ക് കൊളുത്തുന്നത് വളരെ നല്ലതാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം മാവിളക്ക് കൊളുത്താൻ പറ്റിയാൽ തീർച്ചയായിട്ടും മാവിളക്ക് തന്നെ കൊളുത്തണം. 2 മാവിളക്കാണ് നമ്മൾ ഭഗവാന് ഏകാദശി ദിവസങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും കൊളുത്താനായിട്ട് എടുക്കുന്നത്. അപ്പം 2 മാവിളക്ക് കൊളുത്താം. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൺവിളക്കിൽ നെയ്യൊഴിച്ച് ഭഗവാന് മുൻപിൽ കൊളുത്തി വെക്കണം. മൺവിളക്കാണിവിടെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൺവിളക്കെടുക്കുക. മൺവിളക്കെടുത്തതിന് ശേഷം ഭഗവാൻ അതിലോട്ട് നെയ്യൊഴിച്ച് നമ്മൾ ദീപം കൊളുത്തുക. ദീപം കൊളുത്തിയിട്ട് ഒരു അല്പം മഞ്ഞൾപ്പൊടി നമ്മുടെ വലത് കയ്യിലെ തള്ളവിരലും മോതിരവിരലും കൂട്ടിപ്പിടിച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുത്ത് ഭഗവാനെ ഓർത്തുകൊണ്ട് നമ്മൾ ആ ഒരു കത്തിച്ചു വെച്ചിരിക്കുന്ന നെയ് ദീപത്തിലോട്ട് നമ്മൾ ഇടണം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം, ഗുരുഗ്രഹത്തിൻ്റെ കൃപാകടാക്ഷവും നമ്മുടെ ജാതകത്തിൽ വ്യാഴദശ വളരെയധികം മോശമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു 20% നമുക്ക് രക്ഷ നേടാനും ഈ ഒരു പരിഹാരം നമ്മളെ സഹായിക്കും. നിങ്ങൾക്കറിയാം, വ്യാഴം എന്ന് പറയുന്നത് സർവേശ്വരകാരകനാണ്. ഭഗവാൻ മഹാവിഷ്ണുവാണ് വ്യാഴത്തിൻ്റെ അധിപതിയും. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസം, നിർജ്ജല ഏകാദശിയായ നാളെ നമ്മളിങ്ങനെ ഒരു പരിഹാരം ചെയ്യുമ്പോൾ അത് നമുക്ക് നല്ല ഫലങ്ങൾ തന്നെ കൊണ്ടുതരും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു, 5 5 തുളസിയില മാത്രം നിങ്ങൾ കയ്യിലെടുത്താൽ മതി. അപ്പം തുളസിയിലയൊക്കെ ഇന്നലെ തന്നെ എല്ലാവരും പറിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഇന്നും നാളെയും ഒന്നും തുളസിയില പറിക്കരുത്. കാരണം ഏകാദശി തിഥിയിലും ദ്വാദശി തിഥിയിലും തുളസിയില നമ്മൾ പറിക്കാൻ പാടില്ല. അപ്പം വാടിയിട്ടുള്ള തുളസിയിലയാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിലും അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. തുളസിയില എത്ര വാടിയാലും വീണ്ടും വീണ്ടും നമ്മൾക്ക് കഴുകിയത് ഭഗവാന് സമർപ്പിക്കാം. അപ്പം 5 5 തുളസിയുടെ ഇലകൾ, അതായത് മണ്ടേന്നിങ്ങനെ ഞുള്ളിയെടുക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വെറും ഇലകൾ മാത്രം 5 എണ്ണം എടുത്ത് ഓരോന്നായിട്ട് ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആ പാദത്തിലോട്ട് ഓരോന്നോരോന്നായിട്ട് സമർപ്പിക്കണം. ഇനി വിഗ്രഹമില്ല, നിങ്ങളുടെ കയ്യിൽ ഭഗവാന്റെ ഫോട്ടോയാണുള്ളതെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ പാദത്തിലോട്ട് അടുത്തോട്ട് നമ്മൾ ഈ ഒരു തുളസിയിലകൾ ഓരോന്നോരോന്നായിട്ട് സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം 11 തവണ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രവും കൂടിയിട്ട് നമ്മൾ ചൊല്ലണം. വെറും 11 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അത് അത്രമാത്രം ഭക്തിയോടും ഭഗവാനോടുള്ള നമ്മുടെ സമർപ്പണത്തോടും കൂടി വേണം ചൊല്ലാൻ. കാരണം ചിലവരൊക്കെ വളരെ സ്പീഡിലങ്ങ് ചൊല്ലിവിടും. അങ്ങനെ ചൊല്ലരുത്. നമ്മളുടെ ആഗ്രഹം അത് നമുക്ക് സാധിച്ചെടുക്കണം. അപ്പം ആ ആഗ്രഹം സാധിച്ചെടുക്കാനായിട്ടുള്ള നമ്മുടെ ആ ഒരു താല്പര്യത്തേക്കാൾ കൂടുതൽ അവിടെ മുന്നിട്ട് നിൽക്കുന്നത് ഭഗവാനോടുള്ള നമ്മുടെ ഭക്തിയായിരിക്കണം. അപ്പോൾ ആ ഭക്തിയിൽ വേണം നമ്മൾ 11 പ്രാവശ്യം ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലാൻ. അതിന് ശേഷം നമ്മൾ ഭഗവാന് മുൻപിലിരുന്നിട്ട് നമ്മുടെ ആഗ്രഹം, നിങ്ങൾക്ക് എന്താണോ സാധിച്ചു കിട്ടേണ്ടത് ആ ഒരു ആഗ്രഹം വളരെയധികം മറ്റൊരു നിവൃത്തിയുമില്ല ഭഗവാനെ, എൻ്റെ ഈ ആഗ്രഹം ഭഗവാൻ എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാനോട് പറയണം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. ആ തുളസിയില 5 എണ്ണം അവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം ഞായറാഴ്ച നിങ്ങൾക്കതെടുത്ത് കാൽപ്പെടാത്തടത്ത് കളയാവുന്നതാണ്. പിന്നെ നാളത്തെ ദിവസം പറ്റുമെങ്കിൽ തുളസിയുടെ മഞ്ചരി ഉണ്ടെങ്കിൽ അതും ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മഞ്ചരി എന്ന് ഉദ്ദേശിക്കുന്നത് തുളസിയുടെ പൂവുണ്ടല്ലോ, ആ ഒരു കായ, അതാണ്. തുളസി മഞ്ചരിയൊന്നും ഭഗവാന് സമർപ്പിക്കില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. ഞാൻ ദാ ഈ കാണിച്ചിരിക്കുന്നതാണ് തുളസി മഞ്ചരി, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത് മാത്രമായിട്ട് പറിച്ച്, ഇലകളില്ലാതെ ഇത് മാത്രമായിട്ട് പറിച്ച് മാലയാക്കി കെട്ടി ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഇത് ഏകാദശികളിൽ നമുക്ക് മുടങ്ങാതെ തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ദാനധർമ്മങ്ങൾ നാളത്തെ ദിവസം മറക്കാതെ ചെയ്യണം. അതിൽ തന്നെ ഏറ്റവും നല്ലത് ജലദാനമാണ് എന്നുള്ളത്. ആർക്കെങ്കിലും രണ്ടോ മൂന്നോ പേർക്ക് കുപ്പിവെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. അല്ലെങ്കിൽ അന്നദാനം, നിർജല ഏകാദശി ആയതുകൊണ്ടാണ് ജലദാനം തന്നെ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞത്. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ നാളത്തെ ദിവസം പശുക്കൾക്കും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിൽ തന്നെ പച്ചപ്പുല്ലും ചുമന്ന പഴവും ഇതൊക്കെ സമർപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ ചെയ്യാൻ മറന്നു പോകരുതാത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, നാളത്തെ ദിവസം മഞ്ഞൾ കൊണ്ട് നിങ്ങൾ നെറ്റിയിൽ തിലകമിടാനായിട്ട് മറക്കരുത്. ചന്ദനം എന്നതിനേക്കാൾ ഉപരി മഞ്ഞളാണിവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് മഞ്ഞൾ പൊട്ട് തൊടുന്നതിലൂടെ നാളത്തെ ദിവസം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊന്നും നാളത്തെ ദിവസം ആരും മറക്കരുത്, മറക്കാതെ തന്നെ ചെയ്യണം. ഇപ്പം ഇന്നാണ് നിങ്ങൾ ഏകാദശി വ്രതം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നും ചെയ്യാവുന്നതാണ്. അതേപോലെ നാളത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ശ്രീകോവിലിന് ചുറ്റും അല്ലെങ്കിൽ ഭഗവാന്റെ കൊടിമരത്തിന് ചുറ്റും 27 തവണ പ്രദക്ഷിണം വെക്കുന്നതും വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ തന്നെ നമുക്ക് തരുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കണം. തീർച്ചയായും ഏകാദശിയുടെ എല്ലാ ഫലവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.